ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് കൺമണി പിക്കപ്പിന് കിട്ടിയിരിക്കുന്ന വാടക ചാവക്കാട് നിന്ന് വിറകെടുത്തിട്ട് കാഞ്ഞാണിക്ക് പോകാനായിട്ടാണ്. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പെരുമ്പാവൂർക്ക് കട്ട കയറ്റാനുണ്ട്. അപ്പോൾ കാലത്ത് വന്ന് ആദ്യം വിറക് കയറ്റാമെന്ന് പറഞ്ഞു. അങ്ങനെ വിറക് കയറ്റാൻ നിൽക്കുകയാണ്. ഈ ഇടുങ്ങിയ സ്ഥലത്ത് നാലഞ്ച് ലോഡായി എടുക്കണു. ഇത് വിറകെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഉച്ചരിഞ്ഞിട്ട് കുറച്ച് കട്ടിങ്സും കൂടി ഉണ്ട്. അതും കൂടി എടുത്തു കഴിഞ്ഞാൽ ഈ ചെറിയ വഴിയിലത്തെ കഴിയും. അങ്ങനെ അവിടുന്ന് വിറകെടുത്തു. പിന്നെ ഒരുമനയൂർ പള്ളിയുടെ മുന്നിൽ കുറച്ച് വിറകുണ്ടായിരുന്നു. അപ്പോൾ അവിടുന്നും ഫുൾ ലോഡാക്കിയിട്ട് നമ്മൾ പോന്നു. കാഞ്ഞാണിയിലെത്തി അവിടെ വേ ബ്രിഡ്ജിൽ കയറ്റി തൂക്കി. ഇത് 18/7/2025-നാണ്. ടണ്ണിന് 2000 രൂപ വെച്ചിട്ടാണ് വില കിട്ടിയത്. കൂടെ രണ്ടാൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ തട്ടിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് അടിക്കണം. അതുപോലെ അടുത്ത വീഡിയോകൾ കാണാനായിട്ട് വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ കമൻറ്റ് ബോക്സിൽ ഇടണം. Thank you.